ശ്രീ എൻ റാംമോഹൻ, ഇപ്പോൾ സൈന്യത്തിന്റെ കോൺഫിഡൻസിനെ, ആത്മവിശ്വാസത്തെ, അതുപോലെ തന്നെ മൊറാലിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമായി പോകില്ലേ ഇത്? അതായത് കഴിഞ്ഞ വർഷങ്ങളായി, കുറേ ദശാബ്ദങ്ങളായി തന്നെ തുടരുന്ന രീതി അത് മറികടന്നുകൊണ്ട് പുതിയൊരു രീതിയിലേക്ക്, പുതിയൊരു മാനദണ്ഡത്തിലൂടെ കടന്നു വരികയാണ് കരസേനാ മേധാവിയുടെ തെരഞ്ഞെടുപ്പ്. ഇത് സൈന്യത്തിൽ തന്നെ ഒരു ആത്മവിശ്വാസ കുറവുണ്ടാകുമോ? ഇപ്പോൾ വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ പലരും തങ്ങളുടെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അത് രണ്ട് തരത്തിലാണ്. താങ്കൾ യോജിക്കുകയാണ് ഈ തീരുമാനത്തെ, പക്ഷേ വിയോജിക്കുന്നവരും ഉണ്ട്. വിരമിച്ചവർ സൈനിക ഉദ്യോഗസ്ഥരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്ന പോലെ സൈന്യത്തിലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയില്ലേ?
No audio now.
Shri N Rammohan, താങ്കൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുകയാണ്. താങ്കൾക്ക് കേൾക്കാമോ?
ഇല്ല, ഇപ്പം പെട്ടെന്ന് കട്ട് ഓഫ് ചെയ്ത് പോയി കുറച്ച് നേരം.
ശ്രീ എൻ റാംമോഹൻ, ഇപ്പോൾ താങ്കൾ നേരത്തെ യോജിക്കുകയുണ്ടായി കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ. അതുപോലെ തന്നെ വിരമിച്ച പല സൈനിക ഉദ്യോഗസ്ഥരും അതിൽ ഒരു കൂട്ടം ആളുകൾ യോജിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തോട്, മറ്റൊരു കൂട്ടർ വിയോജിക്കുകയാണ്. അത് സൈന്യത്തിന്റെ ആത്മവിശ്വാസം കുറയ്ക്കുന്ന രീതിയിലായി പോകും തീരുമാനം എന്ന രീതിയിൽ പ്രതികരിക്കുന്നവരാണ്. അത് ശരിയല്ലേ? സൈന്യത്തിന്റെ ആത്മവിശ്വാസം, മൊറാൽ ഇവയൊക്കെ ബാധിക്കുന്ന രീതിയിൽ കൂടിയാകില്ലേ ഈ തീരുമാനം?
ഈ മൊറാൽ കുറച്ചുണ്ടാവും നാച്ചുറലി. ഒരു ഒരു സീനിയർ ഓഫീസറെ സൂപ്പർസീഡ് ചെയ്താൽ നാച്ചുറലി അയാളെ മൊറാൽ കുറച്ച് കുറഞ്ഞു പോകും, അത് ശരി തന്നെയാണ്. പക്ഷേ ഈ ലെവലിലില്ലേ, lieutenant general and above supersession നടക്കും. ഒരു ആവശ്യമുള്ള കാര്യമാണെങ്കിൽ it negative റീസണായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് എനിക്കിതിനകത്ത് പൊളിറ്റിക്കൽ ഒന്നും തോന്നുന്നില്ല ഈ പ്രോബ്ലം, ഈ ഇഷ്യൂവിൻ്റെ അകത്ത്.
അല്ല, മറ്റ് ഉദ്യോഗസ്ഥ തലങ്ങളിൽ സേനയിലെ തന്നെ
ബി ജെ പിക്ക് ഒരു ഇഷ്യൂ തീർച്ചയാണ്, അവർ കാശ്മീർ പ്രോബ്ലം സോൾവ് ചെയ്യണം അവർക്ക് എങ്ങനെയെങ്കിലും. അതുകൊണ്ട് അതിന് മുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യായിരിക്കും. പക്ഷേ വേറെ അവരെ ഇൻട്രസ്റ്റോടെ ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. I have no idea.
Shri Tom Vadakkan, ഈ തീരുമാനം ഇപ്പോൾ സി ബി എസ് ഇ നിയമിച്ച പോലെ, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിച്ച പോലെ, സി ബി ഐ ഡയറക്ടറെ നിയമിച്ചതുപോലെ, ഈ തീരുമാനങ്ങൾ പോലെ തന്നെ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെ ഒരു മറിച്ചൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ തീരുമാനം മാറ്റുന്ന ഒന്നിലേക്ക് പോവില്ല എന്ന കാര്യം ഉറപ്പാണല്ലോ. ഇപ്പോൾ പല കോണുകളിൽ നിന്നും പല അഭിപ്രായ പ്രകടനങ്ങളുണ്ടെങ്കിലും ബി ജെ പി നേതാക്കൾ ഇന്ന് പറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമാണ് എന്ന് തന്നെയാണ്.
മഞ്ജുഷ്, ആർമി ചീഫ് ഒരു സിമ്പിളാണ്. ഫൈറ്റിംഗ് ഫോഴ്സ് അവരുടെ മൊറേലിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു? ഇവിടെ നമ്മുടെ ബി എസ് എഫിൻ്റെ നേതാവായ പറഞ്ഞ് പറയുണ്ടായി, yes, it will affect the morale of the soldiers. Ultimately എന്താണ് ലിറ്റ്മസ് ടെസ്റ്റ്? ആ ഫൈറ്റിംഗ് ഫോഴ്സിനെ നിങ്ങൾ ഡീമോറലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനെ ഡീമോറലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിലും ഇവരുടെ ഇവരെ മിലിറ്ററിയെ ഉപയോഗിച്ച് പല കാര്യത്തിലും രാഷ്ട്രീയം അവരെ ഇറക്കുന്നു. ഇതിൽ എലക്ഷൻ ക്യാമ്പയിനിൽ പരേക്കർ പോയി പറയുന്നു ഞങ്ങൾ സർജിക്കൽ ഓപ്പറേഷൻ ചെയ്തു, ഇത് ആർ എസ് എസിൻ്റെ ട്രെയിനിങ് ആണ്, അല്ലെങ്കിൽ സർജിക്കൽ ഓപ്പറേഷൻ നടക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ പ്രസംഗങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങളുടെ പ്രൈവറ്റ് വ്യൂ ഒന്നുമല്ല, നിങ്ങളെല്ലാവരും കേട്ട് കാണും. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഈ ഈ ഡിസിഷൻ സംശയത്തിന് കാരണമാണ്. ഇവിടെ ഒരു മൈനോറിറ്റി ഇഷ്യൂ റേസ് ചെയ്തു, കോൺഗ്രസ് പാർട്ടി അല്ല റേസ് ചെയ്തത്, ജനങ്ങൾ റേസ് ചെയ്യുന്നതാണ്, മൈനോറിറ്റീസാണ് റേസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഉത്തരം പറയാൻ ഗവൺമെൻറ് പോലും പറയണ്ടേ? കാരണം ഒരു ഉത്തരം പറയേണ്ട ചുമതല ഒപ്പോസിഷൻ പാർട്ടീസിനുണ്ട്. എന്താണ് ഞങ്ങൾ ഉത്തരം പറയുന്നത്? ഇവർ പറയുന്നു ഇവരുടെ കാശ്മീർ ഓപ്പറേഷനിലെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കക്ഷിയാണ്, നോർത്ത് ഈസ്റ്റിൽ എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ ഇതൊരു ഓൾ ഇന്ത്യ ആർമിയാണ്. ആർമിയുടെ representative must have an experience across the board. അല്ലാതെ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അയാളാണ് ഏറ്റവും വലിയ എക്സ്പീരിയൻസ്ഡ് ആള്. ഞാനിവിടെ കോട്ട് ചെയ്തുണ്ടായി, ലെഫ്റ്റനന്റ് ജനറൽ പനാങ് റിട്ടയർഡ്, ഇവരെ മൂന്നാളെയും പഠിപ്പിച്ച കക്ഷിയാണ്. അവർ പറയുന്നത് how will you decide on the basis for an army chief? Specialisation in Kashmir ആണോ ഒരു ക്രൈറ്റീരിയ? ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു അവിടെ ആർമിയുടെ ഇന്റർവെൻഷൻ.
അല്ല, ഈ തീരുമാനത്തെ എതിർക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. അല്ല, ഈ തീരുമാനത്തെ, ഈ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ അനുകൂലിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. അവർ പറയുന്ന കാര്യം, ഈ മൂന്ന് ജനറൽമാരിൽ ജനറൽ ബക്ഷി സീനിയർ മോസ്റ്റ് ആണ്, പക്ഷേ രാജസ്ഥാനിൽ മാത്രമാണ് അദ്ദേഹത്തിന് അനുഭവ സമ്പത്തുള്ളത്. ജനറൽ ഹാരിസിനാകട്ടെ മെഷീനറിയിലാണ് പരിശീലനം കിട്ടിയിട്ടുള്ളത്, അദ്ദേഹത്തിനും അനുഭവ സമ്പത്ത് കുറവാണ്. ഇവിടെയാണ് ലഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്തിന് മുൻഗണന കിട്ടിയിരിക്കുന്നത് എന്ന്. മാത്രമല്ല, ഈ മൈനോറിറ്റി ഇഷ്യൂ പറയുമ്പോൾ തന്നെ സതേൺ കമാൻഡ് ചീഫായ പി എം ഹാരിസ് ഈ പട്ടികയിൽ രണ്ടാമതേ ആകുന്നുള്ളൂ. ലഫ്റ്റനന്റ് ജനറൽ പ്രവീൺ ബക്ഷിയാണ് ഒന്നാമത്.
മഞ്ജുഷേ, ഇഷ്യൂ ആര് ആവണമെന്നല്ല, പക്ഷേ there has to be a transparency. അല്ലാതെ ഗവൺമെൻറ് ഇഷ്യൂഡ് സർട്ടിഫിക്കറ്റ്സ് അല്ല ഇഷ്യൂ. ജനങ്ങൾ ചോദിക്കുന്ന കാരണം ഇവർ സംശയത്തിൽ വന്നിരിക്കുന്നത് ഇവരുടെ പൊളിറ്റിസൈസേഷനാണ്. അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾ സംശയദൃഷ്ടിയിൽ ചോദിക്കുക ഈ വിഷയം റേസ് ചെയ്യില്ല. തീർച്ചയായും നാഷണൽ ഇൻട്രസ്റ്റിൻ്റെ ഇഷ്യൂ ആണ്. ആ നാഷണൽ ഇൻട്രസ്റ്റിൻ്റെ ഇഷ്യൂവിൽ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാറില്ല. പക്ഷേ ഇവർ സംശയത്തിൻ്റെ ആ ഒരു ഷാഡോയിൽ വന്നിരിക്കുന്നത് ഇവരുടെ പൊളിറ്റിസൈസേഷനാണ്. ഇവിടെ രാജേഷ് പറയുണ്ടായി, ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഞാനിവിടെ ക്ലാരിറ്റിയില്ല പറഞ്ഞേ. അന്ന് വൈദ്യയുടെ അപ്പോയിൻമെൻറ്റ് വന്നിരിക്കുന്നത്, he was one of the most decorated officer in the Indian Army. അന്നൊരു കോമ്പറ്റീഷനേ ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെയുണ്ട്. Number two is highly qualified. പക്ഷേ ഒരു ചെറി പിക്കിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ പിടിച്ച മൊയിലിൽ നിന്ന് നാല് ചെവി എന്ന് പറയുന്ന ഒരു ആർഗ്യുമെൻ്റ് ആണ് ഇവർ നൽകിയിരിക്കുന്നത്. ഇവരെ ആക്കണം and that's the final decision. അതൊരു ഡിക്റ്റേറ്ററൽ ട്രെൻഡാണ്. ഡ്യൂ പ്രോസസ്സ് എന്ന് പറഞ്ഞു. ആ ഡ്യൂ പ്രോസസ്സിൻ്റെ കാര്യം ട്രാൻസ്പെറൻസി വേണം. ഇന്ന് ഇന്ന് ഇതിനെപ്പറ്റി പറഞ്ഞത് സോഴ്സസ് മാത്രമുള്ളൂ, ഡിഫൻസ് ഫോഴ്സസ്, അല്ലാതെ ഡിഫൻസ് സ്പോക്സ്മാൻ അല്ല സംസാരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് ശരി ശ്രീ ടോം വടക്കൻ, അങ്ങനെയാണെങ്കിൽ ശ്രീ എം ബി രാജേഷ്, ഈ സുതാര്യത വേണമെന്ന് പറയുമ്പോൾ ഈ സുതാര്യത ഏത് രീതിയിൽ ഉണ്ട് എന്ന് വിശദീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണല്ലോ. ഇതുവരെ അങ്ങനെ ഒരു വിശദീകരണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഇങ്ങനെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം കിട്ടാൻ വേണ്ടി തന്നെയല്ലേ?
എന്നോടാണോ ചോദ്യം?
അതെ അതെ ശ്രീ എം ബി രാജേഷ്, ഇതുവരെ വിശദീകരണം കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല, പല സോഴ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ്.
ആ തീർച്ചയായിട്ടും വിശ വിശദീകരിക്കേണ്ടതുണ്ട്. സൈന്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കൂ, സൈന്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല പുറത്ത് എന്ന് പറഞ്ഞ് പറയുന്നത് എല്ലാ സംശയാസ്പദ നീക്കങ്ങളും മറച്ചു വെക്കാനുള്ള ഒരു മറയാക്കി ഉപയോഗിക്കാൻ പറ്റില്ല. സൈന്യത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത സൈനിക നീക്കങ്ങളുടെ രഹസ്യങ്ങൾ പോലും ഇപ്പോൾ വെളിപ്പെടുത്തി പത്രത്തിൽ പ്രസ്താവന കൊടുക്കുകയല്ലേ, പത്രസമ്മേളനം നടത്തുകയല്ലേ, സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം നേരിട്ട് വന്ന് പ്രസ് കോൺഫറൻസ് നടത്തുകയല്ലേ ചെയ്തത്, രാഷ്ട്രീയ നേതാക്കൾ പ്രസ് കോൺഫറൻസ് നടത്തുന്ന പോലെയല്ലേ. അതാ ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞത്. അതിൽ ഏറ്റവും വിഡ്ഢിത്തമെന്നും അബദ്ധമെന്നും വിശേഷിപ്പിക്കപ്പെട്ടതായിരുന്നു ബർമയിൽ നടത്തിയിട്ടുള്ള അതിർത്തി കടന്ന് നടത്തിയ ബർമീസ് ഗവൺമെന്റിന്റെ കൂടി സഹകരണത്തോടെ നടത്തിയത് പരസ്യപ്പെടുത്തിയത്. സാധാരണ പരസ്യപ്പെടുത്താൻ പാടില്ലാത്തൊരു കാര്യം. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ ഇത്തരത്തിലൊരു ഇറഗുലാരിറ്റിയെ സംബന്ധിച്ച് ആക്ഷേപം വരുമ്പോൾ അത് ഞങ്ങൾ വിശദീകരിക്കില്ല എന്ന് പറഞ്ഞാൽ വിശദീകരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ്. മറ്റെല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇതാദ്യമായിട്ടല്ലല്ലോ കോൺട്രവേഴ്സി വരുന്നത്. ഇവരുടെ മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള വി കെ സിംഗ് സൈനിക കരസേനാ മേധാവിയായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രായം സംബന്ധിച്ച് കോൺട്രവേഴ്സി വന്നിട്ടില്ലേ? അന്ന് അക്കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യേണ്ടി വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇത്തരം കോൺട്രവേഴ്സീസ് വരുന്ന സമയത്ത് ക്ലാരിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. അത് സൈന്യത്തെ സംബന്ധിച്ച വിശ്വാസം ആളുകളിൽ വർദ്ധിപ്പിക്കുന്നതിന്, ട്രാൻസ്പെറൻസി ഉണ്ടാക്കുന്നതിന് അത്തരം ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്.
ശരി ശരി ശ്രീ എം ബി രാജേഷ്. അവസാനമായി ശ്രീ പി എസ് ശ്രീധരൻപിള്ള അവസാനമായി ശ്രീ പി എസ് ശ്രീധരൻപിള്ള ശരി പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞോളൂ പെട്ടെന്ന് പറഞ്ഞോളൂ.
ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മഞ്ജുഷ്. ആ ഈ കാശ്മീർ പ്രശ്നം പരിഹരിക്കാനാണെന്ന് പറയുന്നതിൽ യാതൊരു ന്യായവുമില്ല. കാശ്മീർ പ്രശ്നത്തിന് പരിഹാരം സൈനിക പരിഹാരമാണോ? സൈനിക മേധാവിയാണോ കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? അത് പൊളിറ്റിക്കൽ ആയിട്ടാണ് പരിഹരിക്കേണ്ടത്. രാഷ്ട്രീയ പരിഹാരമാണ് കാശ്മീർ പ്രശ്നത്തിനുള്ളത്. ഒരു കരസേനാ മേധാവിക്ക് പരിഹരിക്കാവുന്നതല്ലേ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ പ്രശ്നം?
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അവസാനമായി ശ്രീ പി എസ് ശ്രീധരൻപിള്ള, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സൈന്യത്തിന്റെ കാര്യമായതുകൊണ്ട് തന്നെ ഒരു വിശദീകരണം പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ എന്തായാലും കരസേന മേധാവിയുടെ നിയമന കാര്യത്തിൽ.
അല്ല, ഇതിലെ ഞാൻ അർഹിക്കുന്ന അർഹിക്കുന്ന രീതിയിൽ അവജ്ഞയോടുകൂടി ഇതിനെ തള്ളിക്കളയണമെന്നാണ് പറയുന്നത്. കാരണം എന്തിനാ ഇത് വിശദീകരണം കൊടുക്കേണ്ടത്? അത് വേണേൽ പാർലമെൻറ്റ് ചോദിക്കാം, നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ കിട്ടും. പക്ഷേ സൈന്യത്തെ പട്ട പട്ടാളമായി പട്ടാളത്തെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ വിഭജിക്കണമെന്ന് പറയുന്ന രാജ്യദ്രോഹികളെ പറയുള്ളൂ. ആ ഒരു സമയം ഞാനിവർ രാജ്യദ്രോഹികളാണെന്നല്ല പറഞ്ഞത്. ആ ഒരു സമീപനം വരുന്നത് ദൗർഭാഗ്യകരമാണ്. രണ്ടാമത് ഒരു കാര്യം ഇവർ രണ്ടുപേരും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ എഴുപത്തേഴിൽ ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തി ജനതാ പാർട്ടി അധികാരത്തിൽ വന്നു. ദ്വയാംഗത്വം വന്നു. ആർ എസ് ആയിട്ട് ബന്ധമുള്ളവർ വേണ്ടാന്ന് തൊണ്ണൂറ്റിനാല് എം പിമാരെ ഇറങ്ങിപ്പോയി രൂപീകരിച്ച പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിനാണ് ജനങ്ങൾ ആർ എസ് എസ് ബന്ധത്തിൻ്റെ പേരിൽ അഭിമാനിച്ചുകൊണ്ട് അത് നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് പോയവരാണ്. അതിനെയാണ് ജനങ്ങൾ ആദ്യം രണ്ട് സീറ്റ് കിട്ടിയ സ്ഥലത്ത് പിന്നെ രണ്ട് തവണ അധികാരത്തിലേക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടിയത്. അത് ജനവിധിയാണ്. അതുകൊണ്ട് നിങ്ങൾ അന്ധമായ ആർ എസ് എസ് വിരോധമോ ബി ജെ പി വിരോധമോ നരേന്ദ്രമോദി ഉണ്ടായിക്കൊള്ളൂ, അതിന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇവിടെ ഈ മിലിറ്ററിയെങ്കിലും നിങ്ങൾ വെറുതെ വിടണം.
ശരി, ഞാൻ
ഈ നിലപാട് ദൗർഭാഗ്യകരമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ പി എസ് ശ്രീധരൻപിള്ള നിർത്തുകയാണ്. നന്ദി Shri P S Sreedharan Pillai, Shri M B Rajesh, Shri Tom Vadakkan, Shri E N Ram Mohan.